ويقولون طاعة فإذا برزوا من عندك بيت طائفة منهم غير الذي تقول والله يكتب ما يبيتون فأعرض عنهم وتوكل على الله وكفى بالله وكيلا.
വായകൊണ്ട് അവർ ഞങ്ങൾ അനുസരിക്കുന്നു എന്ന് പറയും. നിന്റെ സാന്നിധ്യത്തിൽ നിന്ന് പിരിഞ്ഞുപോയാലോ അവരിലൊരു പറ്റം രാവുകളിൽ ഒത്തുകൂടി നിനക്കെതിരിൽ ഗൂഢാലോചന നടത്തുന്നു. അവരുടെ ഗൂഢാലോചനകളൊക്കെയും അള്ളാഹു രേഖപ്പെടുത്തുന്നുണ്ട്. നീ അവരെ അവഗണിച്ചേക്കുക, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. ഭരമേൽപ്പിക്കാൻ അള്ളാഹു തന്നെ തികച്ചും മതിയായവനാകുന്നു.
أفلا يتدبرون القرآن ولو كان من عند غير الله لوجدوا فيه اختلافا كثيرا.
എന്ത്, ഈ ജനം ഖുർആനിനെക്കുറിച്ച് ഒട്ടും ചിന്തിക്കുന്നില്ലേ? അള്ളാഹു അല്ലാത്ത മറ്റാരിൽ നിന്നെങ്കിലും വന്നതായിരുന്നുവെങ്കിൽ അതിൽ നിരവധി വൈരുദ്ധ്യങ്ങൾ അവർ കാണുമായിരുന്നു. കപടവിശ്വാസികളും ദുർബല വിശ്വാസികളുമായ ആളുകളുടെ നയങ്ങളെപ്പറ്റിയാണ് മുകളിൽ പ്രതിപാദിച്ചത്. ഈ ബലഹീനതകളുടെ അടിസ്ഥാന കാരണം വിശുദ്ധ ഖുർആന്റെ അമാനുഷികതയിൽ അവർക്കുള്ള വിശ്വാസക്കുറവായിരുന്നു. തിരുമേനിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വഹിയിൽ അവർ സംശയാലുക്കളായിരുന്നു. തിരുമേനി കേൾപ്പിച്ചിരുന്ന ദൈവിക സന്ദേശങ്ങൾ ദൈവം നേരിട്ട് അയക്കുന്നതാണെന്ന കാര്യത്തിൽ അവർക്ക് ഉറപ്പില്ലായിരുന്നു. അതാണ് അവരുടെ കപട നയത്തെ വിമർശിച്ച ശേഷം അവർ ഖുർആനെപ്പറ്റി ചിന്തിക്കുന്നില്ലേ, ഖുർആൻ ദൈവിക ഗ്രന്ഥമാണെന്ന് അത് സ്വയം തെളിയിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചത്. വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ, വിവിധ സന്ദർഭങ്ങളിൽ, വിവിധ വിഷയങ്ങളെക്കുറിച്ച് നീണ്ട വർഷങ്ങൾക്കിടയിൽ ഒരാൾ ചെയ്തുകൊണ്ടിരുന്ന പ്രസംഗങ്ങൾ വൈരുദ്ധ്യങ്ങളില്ലാതെ ഇത്രമേൽ ഏകസ്വരമായിരിക്കുക അസാധ്യവും അസംഭവ്യവുമാണ്. ഇതിലെ ഒരംശം മറ്റേ അംശവുമായി കലഹിക്കുന്നില്ല. എവിടെയും അഭിപ്രായ മാറ്റത്തിന്റെ കണിക പോലും കാണാനില്ല. പറയുന്നവന്റെ ഭിന്നങ്ങളായ വികാര വിചാരങ്ങളും പരിതസ്ഥിതികളും ഇതിൽ ഭിന്ന രൂപത്തിൽ പ്രതിഫലിച്ചതിന്റെ ലാഞ്ചന പോലുമില്ല. പുനഃപരിശോധന ആവശ്യമെന്ന് തോന്നുന്ന ഒന്നും ഇതിൽ വന്നു പോയിട്ടില്ല. ഇത്രമേൽ സന്തുലിതമായ ഒരു പ്രഭാഷണ സമാഹാരം മനുഷ്യനിർമ്മിതമായിരിക്കുക സാധ്യമാണോ?
وإذا جاءهم أمر من الأمن أو الخوف أذاعوا به ولو ردوه إلى الرسول وإلى أولي الأمر منهم لعلمه الذين يستنبطونه منهم ولولا فضل الله عليكم ورحمته لاتبعتم الشيطان إلا قليلا.
ഈ ആളുകൾ സമാധാനത്തിന്റെയോ ഭീതിയുടെയോ ഒരു വാർത്ത കിട്ടിയാൽ അത് കൊട്ടിഘോഷിക്കുന്നു. എന്നാൽ അത് ദൈവദൂതനും സമൂഹത്തിലെ ഉത്തരവാദിത്തപ്പെട്ടവർക്കും എത്തിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ സത്യാവസ്ഥ ഗ്രഹിക്കാൻ കഴിവുള്ളവർ കാര്യം മനസ്സിലാക്കുമായിരുന്നു. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹവും കാരുണ്യവുമില്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ദൗർബല്യങ്ങൾ മൂലം അല്പം ചിലരൊഴിച്ച് എല്ലാവരും പിശാചിന്റെ പിന്നാലെ പോകുമായിരുന്നു. ഈ സൂക്തം അവതരിക്കുന്നത് ഒരു സന്നിഗ്ധ ഘട്ടത്തിലാണ്. അന്ന് ധാരാളം കിംവദന്തികളും കേട്ടുകേൾവികളും പ്രചരിച്ചിരുന്നു. തന്നിമിത്തം മദീനത്തും പരിസരത്തും പരക്കെ ഭീതിയും വിഭ്രാന്തിയും ബാധിച്ചിരുന്നു. അടിസ്ഥാനരഹിതവും അതിശയോക്തിപരവുമായ അപായ വാർത്തകളാണ് ചിലപ്പോൾ കേൾക്കുക. ചിലപ്പോൾ സമർത്ഥരായ ചില ശത്രുക്കൾ ആസന്നമായ വിപത്ത് മറച്ചുപിടിക്കാൻ അപായം നീങ്ങിയെന്ന വാർത്ത പ്രചരിപ്പിക്കും. മുസ്ലിങ്ങളെ അശ്രദ്ധയിലും അനാസ്ഥയിലും തള്ളിവിടുകയായിരുന്നു ഇതിന്റെ ഉദ്ദേശ്യം. ബഹളപ്രിയരായ ആളുകൾ ഇത്തരം കിംവദന്തികളിൽ വളരെ തൽപരരായിരുന്നു. ഇസ്ലാമും ജാഹിലിയത്തും തമ്മിലുള്ള സംഘട്ടനത്തിന്റെ ഗൗരവവും ദുഷ്പ്രചാരണങ്ങൾ പ്രചരിപ്പിക്കുന്നതിനാൽ ഉണ്ടായേക്കാവുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളും മനസ്സിലാക്കാത്ത ആളുകളായിരുന്നു അവർ. കാതിൽ വന്നലയ്ക്കുന്ന ഏത് വാർത്തയും നാടുനീളെ പറഞ്ഞു പരത്തുക അവർക്കൊരു ഹരമായിരുന്നു. ഇത്തരക്കാരായ ആളുകളെ ഈ സൂക്തത്തിൽ അള്ളാഹു കണക്കിന് താക്കീത് ചെയ്തിരിക്കുന്നു. കിംവദന്തികൾ പ്രചരിപ്പിക്കാതിരിക്കുക. വല്ല വർത്തമാനവും കേട്ടാൽ അത് നബി തിരുമേനിയെയും ഉത്തരവാദപ്പെട്ടവരെയും അറിയിച്ച് മൗനം അവലംബിക്കുക. എങ്കിൽ വാർത്തകളുടെ സത്യാവസ്ഥ നിരീക്ഷണം ചെയ്ത് മനസ്സിലാക്കാൻ പ്രാപ്തരായവർ വേണ്ട നടപടികൾ സ്വീകരിച്ചുകൊള്ളും. ഇതാണ് അവർക്ക് നൽകപ്പെട്ട നിർദ്ദേശം.
فقاتل في سبيل الله لا تكلف إلا نفسك وحرض المؤمنين عسى الله أن يكف بأس الذين كفروا والله أشد بأسا وأشد تنكيلا.
അതെ പ്രവാചക, ദൈവിക മാർഗത്തിൽ പോരാടുക. നിന്നിൽ മാത്രമേ നിനക്ക് ഉത്തരവാദിത്തമുള്ളൂ. എന്നാൽ സത്യവിശ്വാസികളെ സമരത്തിന് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹു സത്യനിഷേധികളുടെ ശക്തി തകർക്കുക വിദൂരമല്ല. അള്ളാഹുവിന്റെ ശക്തിയാകുന്നു ഏറ്റവും കടുത്തത്. അവന്റെ ശിക്ഷ അതികൊടൂരവുമാകുന്നു.
من يشفع شفاعة حسنة يكن له نصيب منها ومن يشفع شفاعة سيئة يكن له كفل منها وكان الله على كل شيء مقيتا.
ആർ നന്മ ശുപാർശ ചെയ്യുന്നുവോ അവന് അതിൽ പങ്ക് ലഭിക്കും. ആർ തിന്മ ശുപാർശ ചെയ്യുന്നുവോ അവന് അതിലും പങ്ക് ലഭിക്കും. അള്ളാഹു സകല സംഗതികളിലും നോട്ടമുള്ളവനാകുന്നു. അതായത് ദൈവമാർഗത്തിൽ സമരം നടത്താനും സത്യപതാക ഉയരത്തിൽ പറത്താനും വേണ്ടി ജനങ്ങളെ പ്രേരിപ്പിക്കുകയും സന്നദ്ധരാക്കുകയും ചെയ്യുന്ന ചിലരുണ്ട്. അവർക്ക് അതിൻ്റേതായ പ്രതിഫലം ലഭിക്കും. നേരെ മറിച്ച് ജനങ്ങളെ പലതും പറഞ്ഞു തെറ്റിദ്ധരിപ്പിച്ച് ധൈര്യം കെടുത്തി ദിവ്യവചനത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയുള്ള സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന മറ്റൊരു വിഭാഗവുമുണ്ട്. അവർക്ക് അതിൻ്റേതായ ശിക്ഷയുമുണ്ടായിരിക്കും.
وإذا حييتم بتحية فحيوا بأحسن منها أو ردوها إن الله كان على كل شيء حسيبا.
മാന്യമായി അഭിവാദനം ചെയ്യപ്പെട്ടാൽ അതിലും ഭംഗിയായി, അല്ലെങ്കിൽ ചുരുങ്ങിയത് അതുപോലെയെങ്കിലും നിങ്ങൾ പ്രത്യഭിവാദനം ചെയ്യണം. നിശ്ചയം അള്ളാഹു സമസ്ത കാര്യങ്ങളും കണക്കുനോക്കുന്നവനായിരിക്കുന്നു. മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും തമ്മിലുള്ള ബന്ധം മോശമായിക്കൊണ്ടിരുന്ന സന്ദർഭത്തിലാണ് ഈ സൂക്തം അവതരിക്കുന്നത്. പരസ്പര ബന്ധം ശിഥിലമാവുമ്പോൾ സാധാരണ സംഭവിക്കുന്നത് പോലെ മുസ്ലിങ്ങൾ മറ്റുള്ളവരോട് മോശമായി പെരുമാറിയേക്കുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. അതിനാൽ മുസ്ലിങ്ങളെ അള്ളാഹു ഉപദേശിക്കുകയാണ്, നിങ്ങൾ അവരോട് പാരുഷ്യത്തോടും വെറുപ്പോടും വിദ്വേഷത്തോടും പെരുമാറാൻ പാടില്ല. ഇങ്ങോട്ട് സൗമനസ്യവും സഹഭാവവും കാണിച്ചാൽ അതിലുപരി അങ്ങോട്ടും കാണിക്കുക. മാന്യതയ്ക്ക് മാന്യത കൊണ്ടാണ് മറുപടി നൽകേണ്ടത്. മറ്റുള്ളവരെ കവിഞ്ഞ് മാന്യത പ്രകടിപ്പിക്കുകയാവണം നിങ്ങളുടെ നിലപാട്. സത്യവാഹകരും സന്മാർഗ പ്രബോധകരുമെന്ന നിലയ്ക്ക് നിങ്ങൾ കൂടുതൽ നല്ല നിലയിൽ വർത്തിക്കാൻ ചുമതലപ്പെട്ടവരാണ്. ലക്ഷ്യപ്രാപ്തിയെ സംബന്ധിച്ചിടത്തോളം പരുക്കൻ സ്വഭാവവും തെറിപറച്ചിലും കയർക്കലും കൊണ്ട് ഒരു പ്രയോജനവുമില്ല. മനസ്സിന്റെ രോഷം അല്പമൊന്നടങ്ങുമെങ്കിലും നിങ്ങളുടെ ലക്ഷ്യത്തിന് ഹാനികരമാണത്.
الله لا إله إلا هو ليجمعنكم إلى يوم القيامة لا ريب فيه ومن أصدق من الله حديثا.
അള്ളാഹുവോ, അവനല്ലാതെ ദൈവമില്ല. അന്ത്യനാളിൽ അവൻ നിങ്ങളെയെല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നതാകുന്നു. അത് സംഭവിക്കുമെന്നതിൽ സന്ദേഹമേയില്ല. അള്ളാഹുവിലുപരി സത്യമോതുന്നവൻ മറ്റാരുണ്ട്? അതായത് അവിശ്വാസികളും ബഹുദൈവവാദികളും നിർമ്മതരും നിരീശ്വരന്മാരും എന്തുതന്നെ കാട്ടിക്കൂട്ടിയാലും ദൈവത്തിന്റെ ദിവ്യത്വത്തിന് ഒരു കുറവും സംഭവിക്കില്ല. ഒരു ശക്തിക്കും മാറ്റാനാവാത്തതാണ് അവന്റെ ഏകത്വവും പരമാധിപത്യവും. ആരെന്ത് കളിച്ചാലും ഒരു ദിവസം അവൻ സകലരെയും തന്റെ മുമ്പാകെ ഒരുമിച്ചു കൂട്ടും. അന്ന് ഓരോ വ്യക്തിക്കും തന്റെ കർമ്മഫലം ലഭിക്കും.
അവന്റെ പിടിയിൽ നിന്ന് ആർക്കും ഓടി രക്ഷപ്പെടാൻ സാധ്യമല്ല. ദൈവവിരോധികളോട് ഇപ്പോൾ പരുഷ സ്വഭാവം കാണിച്ചും മാന്യമല്ലാത്ത നടപടി സ്വീകരിച്ചും രോഷം തീർക്കേണ്ട ആവശ്യം അള്ളാഹുവിനില്ല. ഈ സൂക്തവും തൊട്ടു മുമ്പിലത്തെ സൂക്തവും തമ്മിലെ ബന്ധം പരിഗണിച്ചുള്ള വിശദീകരണമാണിത്. എന്നാൽ കഴിഞ്ഞ കുറേ സൂക്തങ്ങളിലായി തുടർന്നു വരുന്ന പ്രഭാഷണ പരമ്പരയുടെ സമാപനമെന്ന നിലയ്ക്കും ഇത് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അർത്ഥമിങ്ങനെയായിരിക്കും: ഐഹിക ജീവിതത്തിൽ ഏത് മാർഗം തെരഞ്ഞെടുത്ത് അതിനുവേണ്ടി തന്റെ കഴിവുകളും അധ്വാനങ്ങളും വിനിയോഗിച്ചുവോ അതിന് തക്ക പ്രതിഫലം സ്വീകരിക്കാനായി ഒരു ദിവസം അള്ളാഹുവിന്റെ സന്നിധിയിൽ ഹാജരാവേണ്ടി വരും. അവനല്ലാതെ ദൈവമില്ല തന്നെ.
فما لكم في المنافقين فئتين والله أركسهم بما كسبوا أتريدون أن تهدوا من أضل الله ومن يضلل الله فلن تجد له سبيلا.
എന്തുപറ്റി കപടവിശ്വാസികളുടെ കാര്യത്തിൽ നിങ്ങൾ രണ്ടു കക്ഷികളായല്ലോ? അവർ സമ്പാദിച്ചിട്ടുള്ള തിന്മകളുടെ ഫലമായി അള്ളാഹു അവരെ തല കീഴായി മറിച്ചിരിക്കുന്നു. അള്ളാഹു സന്മാർഗികളാക്കാത്തവരെ നിങ്ങൾ സന്മാർഗികളാക്കാൻ വിചാരിക്കുകയാണോ? എന്നാൽ അള്ളാഹു വഴിതെറ്റിച്ചവനു വേണ്ടി ഒരു വഴിയും കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. മക്കയിലും ഇതര അറബി പ്രദേശങ്ങളിലുമുണ്ടായിരുന്ന മുനാഫിക്കുകളെക്കുറിച്ചാണ് ചർച്ച. അവർ ഇസ്ലാം സ്വീകരിച്ചിരുന്നു, എന്നാൽ ദാറുൽ ഇസ്ലാമിലേക്ക് ഹിജ്റ ചെയ്തിരുന്നില്ല. അവിശ്വാസികളായ സ്വന്തം ജനതയുടെ കൂടെ സ്വദേശത്ത് വസിക്കുകയായിരുന്നു. ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കുമെതിരായി അവർ നടത്തിയിരുന്ന സകല പ്രവർത്തനങ്ങളിലും ഏറെക്കുറെ ഈ മുനാഫിക്കുകൾ പങ്കുവഹിച്ചിരുന്നു. ഈ കപടന്മാരോട് ഏത് നയം സ്വീകരിക്കണം എന്ന പ്രശ്നം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കീർണമായി തീർന്നു. കലിമ ചൊല്ലിയവരും നമസ്കാരവും നോമ്പും അനുഷ്ഠിക്കുന്നവരും ഖുർആൻ പാരായണം ചെയ്യുന്നവരുമായതിനാൽ അവർ മുസ്ലിങ്ങളാണ്. അവിശ്വാസികളോടുള്ള നയം അവരോട് കൈക്കൊള്ളാൻ പാടില്ല എന്നായിരുന്നു ചിലരുടെ പക്ഷം. ഈ ഖണ്ഡികയിൽ പ്രസ്തുത തർക്കത്തിനുള്ള തീരുമാനമാണ് അള്ളാഹു നൽകുന്നത്. ദാറുൽ കുഫറിൽ കഴിഞ്ഞുകൂടുന്ന മുസൽമാനെ ഹിജ്റ ചെയ്യാത്തതിന്റെ പേരിൽ മുനാഫിക്കായി കണക്കാക്കണമെങ്കിൽ ദാറുൽ ഇസ്ലാമിലേക്ക് പൊതുവായ ക്ഷണമുണ്ടായിട്ട് അത് നിരസിക്കണം. അല്ലെങ്കിൽ ദാറുൽ ഇസ്ലാം അതിന്റെ കവാടം അവർക്കായി തുറന്നു വെച്ചിട്ടും അവരത് ഉപയോഗപ്പെടുത്താതിരിക്കണം. എന്നാൽ ദാറുൽ ഇസ്ലാമിന്റെ ഭാഗത്തുനിന്ന് ക്ഷണമോ അഭയാർത്ഥികളെ സ്വീകരിക്കാനുള്ള സന്നദ്ധതയോ ഇല്ലാതിരിക്കുമ്പോൾ ഹിജ്റ ചെയ്യാത്തതിന്റെ പേരിൽ മാത്രം ഒരാളെ മുനാഫിക്കെന്ന് കരുതാൻ പാടില്ല. യഥാർത്ഥത്തിൽ കാപട്യപരമായ വല്ല പ്രവർത്തനവും ചെയ്തുവെങ്കിൽ മാത്രമേ മുനാഫിക്കായി ഗണിക്കാൻ പാടുള്ളൂ.
അവർ സ്വീകരിച്ച താൽപര്യപൂജയും ദുനിയാ പൂജയും ഇരട്ടത്താപ്പും പരലോകത്തെക്കുറിച്ച് അവഗണനയും കാരണം അള്ളാഹു അവരെ വന്ന വഴിക്ക് തന്നെ മടക്കിക്കളഞ്ഞു എന്ന് സാരം. അവർ കുഫറിൽ നിന്ന് ഇസ്ലാമിന്റെ ഭാഗത്തേക്ക് കാലെടുത്തു വെച്ചു. പക്ഷേ ഇസ്ലാമിൽ ഉറച്ചു നിൽക്കാൻ ആവശ്യമായ ഏകാഗ്രത അവർക്കില്ല. ഇസ്ലാമിന്റെയും ഈമാനിന്റെയും താൽപര്യങ്ങളോട് കൂട്ടിമുട്ടുന്ന സ്വകാര്യ താൽപര്യങ്ങളെ ബലികഴിക്കാൻ അവർ സന്നദ്ധരല്ല. പരലോകത്തിന്റെ പേരിൽ ഇഹലോകത്തെ ത്യജിക്കുന്നതിൽ മനുഷ്യന് സമാധാനം നൽകുന്ന ദൃഢവിശ്വാസമില്ല. അതുകൊണ്ട് അവർ പുറകോട്ട് പോയിരിക്കുകയാണ്. ഇന്ന് അവരുടെ കാര്യത്തിൽ രണ്ടഭിപ്രായത്തിന് അവകാശമില്ല.
ودوا لو تكفرون كما كفروا فتكونون سواء فلا تتخذوا منهم أولياء حتى يهاجروا في سبيل الله فإن تولوا فخذوهم واقتلوهم حيث وجدتموهم ولا تتخذوا منهم وليا ولا نصيرا.
തങ്ങൾ എவ்விധം നിഷേധിച്ചുവോ അവ്വിധം നിങ്ങളും സത്യം നിഷേധിക്കണമെന്നും അങ്ങനെ നിങ്ങളെല്ലാവരും ഒരുപോലെയാകണമെന്നുമാണ് അവരാഗ്രഹിക്കുന്നത്. അതിനാൽ ദൈവിക മാർഗത്തിൽ സ്വദേശം ത്യജിച്ചു വരുന്നതുവരെ അവരിലാരെയും മിത്രങ്ങളായി സ്വീകരിക്കാതിരിക്കുക. സ്വദേശം ത്യജിക്കാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ അവരെ കണ്ടയിടത്ത് വെച്ച് പിടികൂടുകയും വധിക്കുകയും ചെയ്തു കൊള്ളുക. അവരിലാരെയും നിങ്ങൾ സ്വന്തം തോഴനോ തുണയോ ആക്കാതിരിക്കുക. ഇസ്ലാമിനോട് യുദ്ധം പ്രഖ്യാപിച്ച അവിശ്വാസികളോട് ചേർന്ന് നിൽക്കുകയും ഇസ്ലാമിക രാഷ്ട്രത്തിനെതിരിൽ ശത്രുതാപരമായ നടപടികളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന കപടവിശ്വാസികളുണ്ടല്ലോ, അവരോട് സ്വീകരിക്കേണ്ട സമീപനമാണ് ഈ സൂക്തം വ്യക്തമാക്കുന്നത്.
ويقولون طاعة فإذا برزوا.